എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രെഡും പഴവും കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായി അഞ്ച് സ്ലൈസ് സോൾട്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ രണ്ട് പഴവും. അത്യാവശ്യം പഴുത്ത പഴം തന്നെ വേണം. പഴം നന്നായി പുഴുങ്ങിയെടുക്കാം. പഴം വേവുന്ന സമയം കൊണ്ട് ബ്രെഡ് മുക്കാനുള്ളൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ഇടാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. മധുരം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഇടാം. ഇനി ഇതിലേക്ക് രണ്ട് തുള്ളി വാനില എസൻസ് ഒഴിക്കാം. എസൻസിന് പകരം ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. മാവ് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്, അതുകൊണ്ട് വേണമെങ്കിൽ വെള്ളവും ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. കാൽ കപ്പ് മൈദ കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. പഞ്ചസാര നന്നായി അലിഞ്ഞ് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കണം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഏകദേശം ഇതുപോലെ ആയിരിക്കണം. തിക്കാവാൻ പാടില്ല. പഴം ഉടച്ചെടുക്കണം, അതുകൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടണം. തോലെടുക്കാം. കുറച്ച് തണുത്ത ശേഷം ഇതിൻ്റെ അരിയെടുത്ത് കളയണം. നന്നായി മാഷ് ചെയ്തെടുക്കാം. നന്നായി മാഷ് ചെയ്തിട്ടുണ്ട്. ഇത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊക്കെ നന്നായി ഉടച്ചു കൊടുക്കണം. മാവുമായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം.
ബാറ്റർ നല്ല തിക്കാണ്, അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ബ്രെഡിൻ്റെ മേലെ കുറച്ചുകൂടി മാവ് ഒഴിക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക ഈ ടോസ്റ്റിന്. ഇനി ഇതെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മധുരമായതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സ് ബോക്സ് റെസിപ്പി കൂടിയാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോഴാണ് നന്നായി മൊരിഞ്ഞ് കിട്ടുള്ളൂ. തിരിച്ചിട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം നെയ്യും യൂസ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. എന്നാൽ മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ടോസ്റ്റ് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.